ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ലെറ്റസ് ലേണിലെ കഴിഞ്ഞ ദിവസം നമ്മൾ വ്യവഹാരവാദം, ജ്ഞാന നിർമ്മിതിവാദം തുടങ്ങിയവയുടെ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിദ്യാഭ്യാസ പ്രസക്തി കൂടെ പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാം എന്നും അവിടെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പഠന സിദ്ധാന്തങ്ങളുടെ എല്ലാം വിദ്യാഭ്യാസ പ്രസക്തിയാണ് കേട്ടോ. ആദ്യം നമുക്ക് വ്യവഹാരവാദം തന്നെ നോക്കാം. വ്യവഹാരവാദം അല്ലെങ്കിൽ ബിഹേവിയറിസം. എല്ലാ മാനസിക പ്രവർത്തനങ്ങളും ചോദകം, അതായത് സ്റ്റിമുലസ്, എല്ലാ മാനസിക പ്രവർത്തനങ്ങളും ഒരു സ്റ്റിമുലസുകളാണെന്നും ഒരു പ്രതികരണം അതിന് അനുബന്ധമായിട്ട് ഒരു റെസ്പോൺസ് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു റെസ്പോൺസ് ഒരു സ്റ്റിമുലസിനോട് ബന്ധപ്പെട്ട് ഒരു റെസ്പോൺസ് ഉണ്ടാവുന്നു എന്നും നമ്മൾ പ്രസ്താവിക്കുന്നുണ്ട്. അതാണ് വ്യവഹാരവാദം എന്ന് പറയുന്നത്. അതായത് എല്ലാ മാനസിക പ്രവർത്തനങ്ങളും ചോദകങ്ങളാണെന്നും ഒരു പ്രതികരണം ഒരു ചോദകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും പ്രസ്താവിക്കുന്നു. സ്റ്റിമുലസ് റെസ്പോൺസ് ഒരു ബന്ധം, അതാണ് വ്യവഹാരവാദം. വ്യവഹാരവാദ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്നത് ചോദക പ്രതികരണ ബന്ധ സിദ്ധാന്തങ്ങൾ എന്നാണ്. എസ് ആർ അസോസിയേഷൻ, അതായത് സ്റ്റിമുലസ് റെസ്പോൺസ് അസോസിയേഷൻ. വ്യവഹാരവാദത്തിലെ ആശയങ്ങളും സിദ്ധാന്തങ്ങളും രൂപപ്പെടുത്തിയവർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് Pavlov, Thorndike, Skinner, C L Hull എന്നിവരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഓരോ പരീക്ഷണങ്ങളും കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ ഡി എൽ എഡ് സമയത്തൊക്കെ അത് പഠിച്ചിട്ടുള്ളതാണ്. പറഞ്ഞതുപോലെ ഈ ഒരു നിയമം കൊണ്ടുവന്നത് ഇവാൻ പെട്രോവിച്ച് പാവ്ലോവാണ്. അനുബന്ധന പ്രതികരണ സിദ്ധാന്തം എന്ന ഒരു സിദ്ധാന്തമാണ് പാവ്ലോവ് ആവിഷ്കരിച്ചത്. അനുബന്ധന പ്രതികരണ സിദ്ധാന്തം, കണ്ടീഷനിങ് ആണ് അതിൻ്റെ പേര്. ചോദക പ്രതികരണങ്ങളുടെ ബന്ധം കണ്ടെത്താൻ വേണ്ടി ഏറ്റവും ആദ്യം പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ട ആളാണ് പാവ്ലോവ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങളിലേക്ക് കടക്കാം. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വ്യവഹാര സിദ്ധാന്തമാണ് പാവ്ലോവിൻ്റെ പൗരാണിക അനുബന്ധന സിദ്ധാന്തം എന്ന് പറയുന്നത്. മനഃശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി രേഖപ്പെടുത്തിയ അനുബന്ധന രീതിയാണ്, അതായത് അനുബന്ധന സിദ്ധാന്തമാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയാണ് പാവ്ലോവിൻ്റെ പൗരാണികാനുബന്ധനം. പ്രതികരണാനുബന്ധനം, ഇച്ഛാതീതാനുബന്ധനം, എസ് ടൈപ്പ് അനുബന്ധനം എന്നീ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. അതായത് സ്റ്റിമുലസ് റെസ്പോൺസ് ആണല്ലോ, അതുകൊണ്ട് എസ് ടൈപ്പ് അനുബന്ധനം എന്നൊക്കെ അറിയപ്പെടുന്നു. വ്യവഹാര പഠനം നടക്കുന്നത് ചോദകവും പ്രതികരണവും തമ്മിലുള്ള നിരന്തര സംയോഗം വഴിയാണ് എന്ന് സമർത്ഥിക്കുന്ന ഒരു സിദ്ധാന്തമാണിത്. വ്യവഹാര പഠനം നടക്കുന്നത് ചോദകവും പ്രതികരണവും, അതായത് സ്റ്റിമുലസ് റെസ്പോൺസ് തമ്മിലാണ്. പൗരാണികാനുബന്ധന സിദ്ധാന്തത്തിന് ആസ്പദമായ പരീക്ഷണങ്ങൾ നടത്തിയത് നായയിലാണ്. പാവ്ലോവിൻ്റെ പരീക്ഷണങ്ങൾ നടക്കുന്നത് നായയിലാണ്. നൽകുന്ന ചോദകത്തിനനുസരിച്ച് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ പരീക്ഷണങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇനി പരീക്ഷണം നോക്കാം. ഭക്ഷണം കാണുമ്പോൾ നായയിലാണ് പരീക്ഷണം നടത്തുന്നത്. നായയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കാണുമ്പോൾ നായയിൽ ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി ഭക്ഷണം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു മണിശബ്ദം കൂടെ കേൾപ്പിച്ചു കൊടുക്കുക. അപ്പോഴും നായയിൽ ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി ക്രമേണ എന്തായി? മണിശബ്ദം മാത്രം കേൾപ്പിച്ചു കൊടുത്തു. അപ്പോഴും നായയിൽ ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നായയുടെ ചിന്ത എന്താണ്? ഈ മണിശബ്ദം കേൾക്കുമ്പോൾ ഭക്ഷണം കിട്ടും എന്നുള്ളൊരു ചിന്ത നായയിൽ ഉണ്ടായതുകൊണ്ട് അപ്പോൾ തന്നെ ഉമിനീറൂടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇനി ഈ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹം കണ്ടെത്തിയത് സ്വാഭാവിക ചോദകമായ ഇറച്ചിയുടെ അസാന്നിധ്യത്തിലും കൃത്രിമ ചോദകമായ മണിയൊച്ച നൈസർഗിക പ്രതികരണമായ ഉമിനീർ സ്രവം ഉണ്ടാക്കി. അപ്പോൾ ഇറച്ചിയാണ് സ്വാഭാവികമായിട്ട് നായയ്ക്ക് കൊടുക്കാനുള്ള സാധനം. ഇറച്ചി കാണുമ്പോഴാണ് നായയുടെ വായിൽ വെള്ളം വരേണ്ടത്. അപ്പോൾ ഇറച്ചി കൊടുക്കാതെ മണിയൊച്ച കൊടുത്തപ്പോഴും എന്താണ്, നായ അതിനോട് പ്രതികരിച്ചു. അപ്പോൾ ഉമിനീർ സ്രവം ഉൽപ്പാദിപ്പിച്ചു. അപ്പോൾ നായ ഒരു കൃത്രിമ ചോദകം നൽകുമ്പോഴും അതിന് റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. അതാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഭക്ഷണത്തോടൊപ്പം മണിയൊച്ചയും കൂടി കേൾപ്പിക്കുമ്പോൾ കാണുന്നത് സ്വാഭാവിക ചോദകത്തെ കൃത്രിമ ചോദകവുമായി ബന്ധിപ്പിക്കുന്നതാണ്. അതായത് ഭക്ഷണം നായയ്ക്ക് കൊടുക്കുന്നൊരു ചോദകമാണ്, മണിയൊച്ചയും ഒരു ചോദകമാണ്. രണ്ടും ഭക്ഷണം സ്വാഭാവികമാണ്, മണിയൊച്ച കൃത്രിമമാണ്. അപ്പോൾ രണ്ടും കൂടി ബന്ധിപ്പിക്കുമ്പോഴും എന്താണ്, നായയിൽ റെസ്പോൺസ് ഉണ്ടാവുന്നുണ്ട് എന്നാണ് ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് പാവ്ലോവ് കണ്ടെത്തിയത്. ഈ പരീക്ഷണത്തിൽ നിന്നും അദ്ദേഹം കുറച്ച് നിയമങ്ങൾ രൂപപ്പെടുത്തിയെടുത്തു. അതിലൊന്നാണ് ചോദക വിവേചനം അല്ലെങ്കിൽ സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ. ശബ്ദത്തിൽ ഏറ്റക്കുറച്ചിലുള്ള രണ്ട് മണിനാദങ്ങളിൽ ഭക്ഷണം നൽകി. ഭക്ഷണം ലഭിച്ച മണിനാദത്തോട് മാത്രം നായ അനുകൂലമായി പ്രതികരിച്ചു. ഇപ്രകാരം ഏറെക്കുറെ സമാന ശബ്ദങ്ങൾക്കിടയിലുള്ള വ്യത്യാസങ്ങൾ പോലും നായയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഈ തിരിച്ചറിയൽ പ്രക്രിയയെ ചോദക വിവേചനം എന്ന് വിളിക്കുന്നു. നായയുടെ മുന്നിൽ ആദ്യം ഒരു മണിശബ്ദം അടിച്ചു, അപ്പോൾ ഭക്ഷണം നൽകിയില്ല. പിന്നെ കുറച്ചുകൂടെ ഉച്ചത്തിലൊരു മണിശബ്ദം അടിച്ചു, ഭക്ഷണം നൽകി. കുറേ ഇങ്ങനെ ഉള്ള പ്രവർത്തനങ്ങൾ കുറേ കുറേ നടത്തിയപ്പോൾ നായ അതിനോട് പ്രതികരിക്കുന്നുണ്ട്. അതായത് ഏത് മണിശബ്ദം കേൾക്കുമ്പോഴാണ് ഭക്ഷണം കിട്ടുക എന്നുള്ള കാര്യം നായയ്ക്ക് മനസ്സിലാവാൻ തുടങ്ങി. ഇപ്പോൾ നമ്മളിതൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് ബെല്ലടിക്കുന്നത് കുട്ടികൾക്ക് തിരിച്ചറിയാൻ കഴിയും. ആ ബെല്ലടിച്ചാൽ ഉച്ചഭക്ഷണത്തിന് സമയമായി എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാക്കാം. അതുപോലെ ഇൻ്റർവെൽ ടൈമിൽ ബെല്ലടിച്ചാൽ ഇത് ഇൻ്റർവെല്ലിനുള്ളതാണ് എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഓരോ ബെല്ലും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ കുട്ടികളത് മനസ്സിലാക്കുന്നുണ്ട്. അത് കുട്ടികൾക്കൊരു ചോദകമാണ്, ഒരു സ്റ്റിമുലസാണ്. അതിനോട് കുട്ടികൾ റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. ഇതാണ് പാവ്ലോവിൻ്റെ ഒരു പരീക്ഷണത്തിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തിയ നിയമം, ചോദക വിവേചനം. ഇത് നമ്മൾ നമ്മുടെ റിയൽ ലൈഫിലുമായി ബന്ധിപ്പിക്കുകയാണെങ്കിൽ ഒരു ഉദാഹരണം പറയാൻ പറ്റുന്നത് ഇതാണ് കേട്ടോ.
മറ്റൊരു നിയമമാണ് വിളംബിത അനുബന്ധിത പ്രതികരണം, ഡിലേയ്ഡ് കണ്ടീഷനിങ് റെസ്പോൺസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. മണിനാദം കേൾപ്പിക്കുന്നതും ഭക്ഷണം നൽകുന്നതിനും ഇടയിൽ സമയവ്യത്യാസം വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നായയുടെ ഉമിനീർ സ്രവണം കുറയുന്നതായി പാവ്ലോവ് കണ്ടെത്തി. അതായത് മണിനാദം കേൾപ്പിച്ച ഉടനെ തന്നെ ഭക്ഷണം നൽകുമ്പോൾ നായയിലൊരു ഉമിനീർ ഉൽപ്പാദിപ്പിക്കും. ഭക്ഷണം മണി അടിച്ചു കുറേ കഴിഞ്ഞിട്ടാണ് ഭക്ഷണം നൽകുന്നത്. അപ്പോൾ ആ ഒരു ഉമിനീരിൽ അതിൻ്റെ ഉൽപ്പാദനം കുറയുന്നതായിട്ട് പാവ്ലോവ് കണ്ടെത്തി. എന്നാൽ ഇടവേള വീണ്ടും വർദ്ധിപ്പിച്ചപ്പോൾ നായയിൽ ഉമിനീർ സ്രവണം രണ്ടാമതും വർദ്ധിച്ച തോതിൽ ഉണ്ടാകുന്നതായി കണ്ടു. കുറച്ച് കുറേ സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഒരു പ്രോസസ്സ് തുടങ്ങിയപ്പോൾ ഉമിനീർ സ്രവണം വീണ്ടും വർദ്ധിച്ച് ഉണ്ടാവുന്നതായിട്ട് കണ്ടു. ചോദകങ്ങൾക്കിടയിലുള്ള സമയവ്യത്യാസവുമായി നായ പൊരുത്തപ്പെട്ടതാണ് ഇതിന് കാരണം. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് തുടങ്ങിയപ്പോൾ അതും നായയ്ക്ക് മനസ്സിലായി, ആ സമയം കുറച്ച് വൈകിയാലും ഇത് തനിക്കുള്ളൊരു ചോദകമാണ്, ഇത് തനിക്കുള്ളൊരു സിഗ്നലാണ്, ഫുഡ് കിട്ടാനുണ്ട് എന്നുള്ള കാര്യം നായയ്ക്ക് മനസ്സിലായി. നായ അപ്പോൾ അങ്ങനെ ആ ഒരു ചോദകത്തിനോടും റെസ്പോൺസ് ഉണ്ടാക്കാൻ തുടങ്ങി. അടുത്ത ഒരു നിയമമാണ് ചോദക സാമാന്യവൽക്കരണം, സ്റ്റിമുലസ് ജനറലൈസേഷൻ എന്നത്. അപ്പോൾ ഒരു പ്രതികരണത്തിന് ആസ്പദമായ ചോദകവുമായി സാമ്യമുള്ള ചോദകങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ അഭ്യസിച്ച പ്രതികരണം തന്നെ ഉണ്ടാവാനുള്ള പ്രവണതയെ ചോദക സാമാന്യവൽക്കരണം എന്ന് വിളിക്കുന്നു. ഇതാണ് പാവ്ലോവിൻ്റെ ഒരു നിഗമനം. അതായത് ഒരു പ്രതികരണം അപ്പോൾ കുറേ സമയം ഇങ്ങനെ ഒരു പ്രോസസ്സ് വീണ്ടും വീണ്ടും നടക്കുമ്പോൾ അപ്പോൾ നമുക്കൊരു ആദ്യം ഒരു മണിയടി കിട്ടി, വീണ്ടും ആ മണിയടി അപ്പോൾ ആ മണിയടി കിട്ടിയപ്പോൾ ഉണ്ടായ ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, അതേ റെസ്പോൺസ് തന്നെ വീണ്ടും മണിയടിക്കുമ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതാണ് ചോദക സാമാന്യവൽക്കരണം എന്ന് പറയുന്നത്. അതായത് നമുക്കുള്ള ചോദകം ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനോട് എപ്പോഴും അതിനോട് പ്രതികരിക്കുന്നു. അതാണ് ചോദക സാമാന്യവൽക്കരണം. അടുത്ത നിയമമാണ് വിലോപം, എക്സ്റ്റിങ്ഷൻ. ആഹാരം കൊടുക്കാതെ മണിയടിക്കുക മാത്രം ചെയ്ത് ഉമിനീർ സ്രവം ഉണ്ടാക്കാൻ കഴിയാതെ വരിക, അതാണ് വിലോപം. ആഹാരം കൊടുക്കാതെ മണിയടിക്കുക മാത്രം ചെയ്തു, അപ്പോൾ എന്താണ്? ഉമിനീർ സ്രവം ഉണ്ടാവുന്നില്ല. ഇങ്ങനെ കഴി ഇങ്ങനെ വരുന്നൊരവസ്ഥയാണ് വിലോപം. അടുത്തതാണ് പുനഃപ്രാപ്തി, സ്പോണ്ടേനിയസ് റിക്കവറി. നായയ്ക്ക് ആഹാരം നൽകാതെ മണിയടി ശബ്ദം മാത്രം കേൾപ്പിച്ച് ഉമിനീർ സ്രവണം ഉണ്ടാക്കുന്ന ഒരു പ്രതികരണം ഇല്ലാതായിത്തീരുന്ന ഒരവസരത്തിന് ശേഷം കുറേ കഴിഞ്ഞ് മണിയടി കേൾക്കുമ്പോൾ ഉമിനീർ സ്രവം വീണ്ടും ഉണ്ടാകുന്നു. ഇതാണ് പുനഃപ്രാപ്തി എന്ന് പറയുന്നത്. അതേ ഒരു റെസ്പോൺസ്, സ്റ്റിമുലസ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന റെസ്പോൺസ് കുറേ സമയത്തിന് ശേഷം എത്ര സമയം കഴിഞ്ഞാലും വീണ്ടും അതുണ്ടാവുന്നു. ഇപ്പോൾ സ്കൂളിൽ വരാത്തൊരു കുട്ടി കുറേ ദിവസം ലീവ് എടുത്തു, അതിന് ശേഷം വീണ്ടും സ്കൂളിൽ വരുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവും ഇൻ്റർവെൽ അടിച്ചാൽ ഇത് ഇന്ന സമയത്തുള്ളതാണ്, പിന്നെ ഉച്ച ബെല്ലടിച്ചാൽ, ലഞ്ച് ബ്രേക്കിനുള്ള ബെല്ലടിച്ചാൽ ഇത് ഇന്ന കാര്യത്തിനുള്ളതാണ്, അതായത് സ്കൂൾ വിടുമ്പോഴുള്ള ബെല്ല് കേൾക്കുമ്പോൾ വീട്ടിൽ പോകാനുള്ളതാണ് എന്നൊക്കെ കുട്ടിക്ക് മനസ്സിലാവും. കാരണം ആ ഒരു കുട്ടിക്ക് അത് അതൊക്കെ ഒരു സ്റ്റിമുലസാണ്. അതിനോട് കുട്ടി ഓൾറെഡി പ്രതികരിക്കാൻ പഠിച്ചു കഴിഞ്ഞു, അതിനോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അതേ ഒരു പ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ നായയിലും ഉണ്ടായത്. ഇതിനാണ് പുനഃപ്രാപ്തി എന്ന് പറയുന്നത്. മറ്റൊന്നാണ് അനുബന്ധന പഠനം, ലേണിംഗ് ബൈ കണ്ടീഷനിങ്. കൃത്രിമ ചോദകം സ്വാഭാവിക ചോദകവുമായി ബന്ധപ്പെടുത്തിയുള്ള പഠനമാണ് അനുബന്ധന പഠനം. ഇപ്പോൾ പാവ്ലോവ് നടത്തിയ പരീക്ഷണം പോലെ കൃത്രിമ ചോദകം സ്വാഭാവിക ചോദകവുമായി ആദേശം ചെയ്യുന്നു. അതായത് കൃത്രിമ ചോദകം നൽകിയിട്ടുണ്ടെങ്കിലും സ്വാഭാവിക ചോദകത്തിൻ്റെ ഫലമാണ് അവിടെ ഉണ്ടാവുന്നത്. ഇത് കെടെറ്റിന് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഉപകാരമാവുന്ന ഒരു ക്ലാസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ കെടെറ്റിന് തയ്യാറെടുക്കുന്നവരും കൂടെ ഈ ക്ലാസ്സൊക്കെ ഒന്ന് കണ്ടാൽ നന്നായിരിക്കും. ഇനിയാണ് നമ്മുടെ പോയിന്റിലേക്ക് വരുന്നത്. ഇപ്പോൾ പാവ്ലോവ് ഇത്തരം പരീക്ഷണങ്ങളൊക്കെ നടത്തി, അങ്ങനെ ഒരു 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 പഠനമൊക്കെ നടത്തി വ്യവഹാരവാദം എന്നൊക്കെ പേരിട്ടു. നമ്മൾ ബി എഡുകാർ ഡി എൽ എഡുകാരൊക്കെ എന്തിനാണിത് പഠിക്കുന്നത്? ഇത് നമ്മുടെ ക്ലാസ് മുറിയിൽ നമ്മൾക്ക് പ്രയോജനം, ഇതിലെന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ എന്താണ് ഇതിൻ്റെ വിദ്യാഭ്യാസ പ്രസക്തി? ഇനിയിപ്പോൾ ഇൻ്റർവ്യൂവിനാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും നമ്മുടെ ചോദ്യം അതാണ്, ഈ ഒരു തിയറികളുടെയൊക്കെ വിദ്യാഭ്യാസ പ്രസക്തി എന്താണ് എന്നാണ്. അപ്പോൾ ഇനി അതാണ് പറയാൻ പോകുന്നത്. വിവിധ പഠന സന്ദർഭങ്ങളിൽ കുട്ടികൾക്ക് ഉചിതമായ ചോദകങ്ങൾ നൽകണം. അതായത് ഇപ്പോൾ കുട്ടികൾക്ക് ക്ലാസ്സിൽ എന്തെങ്കിലും പഠനാവസ്ഥയിൽ അവർക്ക് കിട്ടാത്ത അവസ്ഥ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റിമുലസാണ് നൽകേണ്ടത്. അപ്പോൾ ഓരോ ഉദാഹരണങ്ങൾ നൽകുന്നതും കുട്ടികൾക്ക് ഓരോ സ്റ്റിമുലസ് ആയിരിക്കും. പഠനത്തിൽ ചിത്രപഥ കാർഡുകൾ സംയോജിച്ച് അവതരിപ്പിക്കുന്നത്, അപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പ്രൈമറി ക്ലാസ്സിലൊക്കെ നമ്മൾ എന്താണ് കുട്ടികൾക്ക് ആ ഒരു ആശയം മനസ്സിലാക്കാൻ ഒരു ചിത്രം അതിൻ്റെ എന്താണ് അതിൻ്റെ പേര് എന്നുള്ളത് എഴുതി കൂടെ കാണിച്ചു കൊടുക്കും. അപ്പോൾ രണ്ടും കൂടെ കാണുമ്പോൾ ആ ഇത് ഇന്നതാണെന്ന് കുട്ടികൾക്ക് മനസ്സിലാവും, അവരുടെ മൈൻഡിലത് പതിഞ്ഞിരിക്കും. ഇപ്പോൾ ഒരു ചിത്രം കാണുമ്പോൾ അതിനോടൊപ്പം തന്നെ അത് എഴുതിയ പേരും കൂടി കാണിച്ചു കൊടുക്കുമ്പോൾ ഇത് ആ ഇത് ബട്ടർഫ്ലൈ എന്നുള്ളൊരു ചിത്രം കാണിച്ചു കൊടുക്കുക, അതിൻ്റെ പേരും കൂടെ എഴുതി ഇതാണ് ബട്ടർഫ്ലൈ എന്ന് കുട്ടികൾക്ക് മനസ്സിലാവും. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്ന സ്റ്റിമുലസിനനുസരിച്ചിട്ട് അവരത് റെസ്പോൺസ് ചെയ്യാൻ തുടങ്ങും, അവരതിനോട് പൊരുത്തപ്പെടും. അങ്ങനെ പഠനം എളുപ്പമാക്കാൻ പറ്റും. ചെറിയ ക്ലാസ്സിൽ, പ്രൈമറി ക്ലാസ്സിലൊക്കെ അത് ഉപയോഗിക്കുന്നതാണ് ചിത്രപഥ കാർഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളെ എഴു എഴു എഴുതാൻ ശീലിപ്പിക്കാനും വായന ശീലിപ്പിക്കാനും ഒക്കെ ഈ ഒരു രീതി നല്ലതാണ്.
അനുബന്ധനം വഴി കുട്ടികളിൽ വളരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഭയം ഉണ്ടാവുക, ഒരു കാരണമില്ലാത്ത ഭയം ഉണ്ടാവുക, അതായത് അതുപോലെ വെറുപ്പുണ്ടാവാം. ഇപ്പോൾ ചില വിഷയങ്ങളൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല, പഠിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. ചില ടീച്ചർമാർ ചില ടീച്ചർമാരെ പേടി ഉണ്ടാവും. അപ്പോൾ ആ പേടി കൊണ്ട് തന്നെ അവരെടുക്കുന്ന വിഷയങ്ങളും കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. ഏതെങ്കിലും സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് കുട്ടികളൊന്ന് വഴക്ക് പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ അധ്യാപകരെ പേടിയായിരിക്കും. അപ്പോൾ ആ അധ്യാപകരെടുക്കുന്ന വിഷയത്തിനോടും സ്വാഭാവികമായിട്ട് അവർക്ക് താല്പര്യമില്ലാതായിത്തീരും. ഇതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ അനുബന്ധനം. എങ്ങനെയാണോ ചോദകം നൽകുന്നത് അതിനനുസരിച്ചുള്ള റെസ്പോൺസ് കുട്ടികളിൽ ഉണ്ടാക്കും. അവർക്ക് ആ ഒരു ഭയം, ആ ഒരു പ്രതികരണം അവരിൽ നിന്ന് പോവാൻ കുറച്ച് പണിയായിരിക്കും, അങ്ങനെ മുൻകൂട്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അനുബന്ധനം വഴി കുട്ടികളിൽ ഇങ്ങനെ ഒരു പേടിയൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ അതില്ലാതിരിക്കാൻ അധ്യാപകർ ശ്രദ്ധിക്കണം. നമുക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാം. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു അനുബന്ധനം ഉണ്ടായെങ്കിൽ തന്നെ അതിനെ പ്രതിബന്ധനം അല്ലെങ്കിൽ പുനരനുബന്ധനം എന്നീ വഴി എന്നീ വഴികളിലൂടെ കുട്ടികളിൽ നിന്ന് ആ ഭയം ഒഴിവാക്കാൻ സാധിക്കും. അതായത് ഡീ കണ്ടീഷനിങ് എന്ന് പറയും. അധ്യാപകന് തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടി ഒരു വിഷയത്തിൽ വീക്കാണെന്നൊക്കെ കണ്ടാൽ അതിൻ്റെ കാരണം എന്താണെന്ന് കുട്ടിയോട് തന്നെ അന്വേഷിക്കുക. അപ്പോൾ കുട്ടിക്ക് അധ്യാപകനെ ഒരു പേടിയുള്ളതായിട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സൗമ്യമായിട്ട് സംസാരിച്ചിട്ട് പതുക്കെ പതുക്കെ ആ പേടിയൊക്കെ മാറ്റാം. അപ്പോൾ കുട്ടിക്ക് ഒരു ന്യൂട്രലായിട്ടുള്ള ഒരു സ്റ്റിമുലസ് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രതികരണം കുട്ടിയിൽ നിന്നും ഉണ്ടായി വരുന്നതായി കാണാം. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രൈസസൊക്കെ ഓഫർ ചെയ്യുമ്പോൾ അവർ അതിനുവേണ്ടി നന്നായിട്ട് പരിശ്രമിച്ചിട്ട് പഠിക്കുന്നതും കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു തിയറി ഓഫ് ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിൻ്റെ വിദ്യാഭ്യാസ പ്രസക്തിയായിട്ട് വരുന്നത്. അനുബന്ധന പ്രക്രിയ കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്താനും അതുപോലെ ദുശ്ശീലങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. അപ്പോൾ ഈ ഒരു തിയറി തിയറിയിലൂടെ എന്താണ്, നല്ല ചോദകങ്ങൾ നൽകുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രതികരണം കുട്ടികൾ ഉണ്ടാക്കും. എന്താണോ ചോദകം അതിനനുസരിച്ചുള്ള പ്രതികരണമാവും അവരിൽ നിന്ന് ഉണ്ടാവുക. അതാണ് തിയറി ഓഫ് ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. പഠന സിദ്ധാന്തങ്ങൾ ഇനിയുണ്ട്. അവയുടെ ഒക്കെ വിദ്യാഭ്യാസ പ്രസക്തി ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ലാസ് കേൾക്കുക, റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അപ്പോൾ മനസ്സിൽ കൂടുതലായിട്ട് മനസ്സിലായി നിൽക്കും. ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ആവുന്നവരാണെങ്കിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ടെൻഷനൊന്നും വേണ്ട, കൂളായിട്ടിരിക്കുക. ഇൻ്റർവ്യൂ ബോർഡാണെങ്കിലും വലിയ ടെൻഷനൊന്നും വേണ്ട, കൂളായിട്ടിരിക്കാവുന്നതേ ഉള്ളൂ. കെടെറ്റിന് പ്രിപ്പയർ ആവുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.